റഹീസ് റഷീദിലേക്ക് വീണ്ടും. റഹീസ്, എന്താണ് പുതിയ വിവരങ്ങൾ നമുക്ക് നൽകാനാവുക? വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റാരെങ്കിലും ഇനി പ്രതികരിക്കാൻ സാധ്യതയുണ്ടോ?
സ്മൃതി, വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷം സമ്മേളന പ്രതിനിധികളോട് ഉച്ചഭക്ഷണത്തിന് വേണ്ടി പിരിയുകയാണ് എന്നാണ് പ്രസീഡിയത്തിൽ നിന്ന് മണി സർക്കാർ അറിയിച്ചത്. 2:45 വീണ്ടും ചേരും, വീണ്ടും പ്രതിനിധികളോട് സമ്മേളന ഹാളിലേക്ക് തിരിച്ചെത്താനുള്ള നിർദ്ദേശമാണ് നൽകിയത്. മുമ്പത്തെ ഷെഡ്യൂൾ അനുസരിച്ച് 1 മണിയോടുകൂടി സമ്മേളന നടപടികൾ ഏതാണ്ട് അവസാനിക്കുന്ന തരത്തിലായിരുന്നു. പക്ഷേ 2:45 തിരിച്ചെത്തുമ്പോൾ മത്സരത്തിൻ്റെ ഫലം പ്രഖ്യാപിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇനിയൊരു 10 മിനിറ്റ് കൂടി കഴിയുമ്പോൾ വീണ്ടും പ്രതിനിധികൾ സമ്മേളന ഹാളിലേക്ക് ഉച്ചഭക്ഷണത്തിന് ശേഷം തിരിച്ച് കയറി തുടങ്ങി. അവിടെയായിരിക്കും വോട്ടെടുപ്പ് നടന്നപ്പോൾ എത്ര വോട്ട് കരാടിന് കിട്ടി എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. അതിനുശേഷമാണ് നിലവിൽ തീരുമാനിച്ച പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയും പാർട്ടി ജനറൽ സെക്രട്ടറിയെ ഔദ്യോഗികമായി തീരുമാനിക്കുക. പക്ഷേ അതൊരു നടപടിക്രമം മാത്രമാണ്. ഇതിനകം അതിൽ ആരൊക്കെ വരണം, ആരാണ് ജനറൽ സെക്രട്ടറി, ആരൊക്കെ PBയിൽ വരണം എന്ന കാര്യത്തിൽ ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. അതിൽ ജനറൽ സെക്രട്ടറി MA baby ആകും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. പോളിറ്റ് ബ്യൂറോയിലേക്ക് വരുന്ന 6 പേരിൽ 5 പേരുടെ കാര്യത്തിൽ ഏതാണ്ടൊരു ധാരണ നമുക്ക് PB അംഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ആറാമതായി KK Shailaja വരുമോ എന്ന കാര്യത്തിൽ മാത്രമേ ഒരു വ്യക്തത കിട്ടാത്തതുള്ളൂ. അത് ഇപ്പോൾ CC ചേർന്നതിന് ശേഷം തീർന്നതിന് ശേഷം PBയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വരും. കേരളത്തെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു കാര്യം, മന്ത്രി PA Muhammad Riyas സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അവസാന നിമിഷം CCയിലേക്കുള്ള അംഗങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ റിയാസിന്റെ പേരിലായിരുന്നു. മറ്റൊരു പേരായി പറഞ്ഞു കേട്ട PK ബിജുവിന്റെ പേരും സെക്രട്ടേറിയറ്റിലേക്കില്ല. അപ്രതീക്ഷിതമായി പാലക്കാട് നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം KS Saleekha കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരുന്ന ഒരു കാഴ്ച കണ്ടു. മുസ്ലിം ന്യൂനപക്ഷ പരിഗണന ലഭിച്ചതാണ് KS Saleekha CCയിലേക്ക് വരാൻ കാരണമായത്. മറ്റൊന്ന് TP രാമകൃഷ്ണനാണ് CCയിലേക്ക് വന്നത്. അദ്ദേഹം CCയിലേക്ക് വരും എന്ന് ഏറെക്കുറെ പ്രതീക്ഷിച്ചതുമാണ്. LDF convener എന്ന നിലയിലും മുതിർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയിലുമാണ് TP Ramakrishnan CCയിലേക്ക് വന്നത്. സാധാരണഗതിയിൽ LDF കൺവീനർമാർ CC അംഗങ്ങളായിരിക്കും. CC അംഗങ്ങളല്ലാത്ത കൺവീനർമാരുണ്ടെങ്കിൽ അതിനുശേഷം വരുന്ന പാർട്ടി കോൺഗ്രസിൽ അവരെ CCയിലേക്ക് എടുക്കുന്നതാണ് ഒരു രീതി. അത് അതേപടി നടക്കുകയാണ് ചെയ്തത്. പുത്തലത്ത് ദിനേശനെ സംബന്ധിച്ചും ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെട്ട ആളുകളിലൊന്നായിരുന്നെങ്കിലും അങ്ങനെ വരുമെന്ന് ഉറപ്പിച്ച ഒരാളായിരുന്നില്ല. പാർട്ടി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലാണ് പുത്തലത്ത് ദിനേശന് നറുക്ക് വീണത് എന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ഡൽഹിയിലെ പാർട്ടി സെന്ററും തിരുവനന്തപുരത്തെ പാർട്ടി സെന്ററും തമ്മിലുള്ള ഒരു ഹോട്ട് ലൈനായി ഇതുവരെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയുന്ന AK ബാലനായിരുന്നു. ആ ഒരു ഹോട്ട്ലൈൻ വർക്ക് ചെയ്യുന്ന ആളെന്ന നിലയിലാണ് പുത്തലത്ത് ദിനേശൻ വന്നത് എന്ന് മനസ്സിലാക്കുന്നു. MB രാജേഷിൻ്റെ പേര് വളരെ വിദൂരമായ സാധ്യതകൾ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ പാർട്ടിയുടെ ചരിത്രം നോക്കിയാൽ പുരുഷന്മാർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തുന്ന ഒരു രീതിയാണുള്ളത്. സ്ത്രീകളാണെങ്കിൽ നേരിട്ട് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരുന്ന രീതി. ഇപ്പോൾ സ്ത്രീകൾ P സതീദേവിയും CS സുജാതയൊന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ളതല്ല. KK Shailaja teacher പോലും ഇത്തവണയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വന്നിരുന്നു. പക്ഷേ പുരുഷന്മാർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് CCയിലേക്ക് വരുന്നതാണ് രീതി. ആ രീതി ഇത്തവണയും അവലംബിച്ചു. PK ശ്രീമതിക്ക് ഇളവ് കിട്ടിയതാണ് മറ്റൊരു കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു നേട്ടം. അതുകൊണ്ടുണ്ടായ ഒരു ഗുണം, നിലവിൽ 16 പേരായിരുന്നു കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കേരളത്തിൽ നിന്ന് 16 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒന്ന് വർദ്ധിപ്പിച്ച് 17ആക്കാൻ പറ്റി എന്നൊരു ഗുണം കേരളത്തിലുണ്ട്. ആ ഗുണം പോളിറ്റ് ബ്യൂറോയിലേക്ക് കിട്ടുമോ എന്ന് അല്പസമയത്തിന് അറിയാൻ കഴിയും. നിലവിൽ 4 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ കോട്ടയാണ് കേരളത്തിനുള്ളത്. അതിൽ പിണറായി വിജയനും MA ബേബിയും A വിജയരാഘവനും MV ഗോവിന്ദനും ഇതിനകം തന്നെയുണ്ട്. ഇനി നിലവിൽ കേരളത്തിന് ഒരു ഒഴിവില്ല. പക്ഷേ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം, ഇതുവരെ ലിസ്റ്റിൽ വന്ന 5 പേരിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള പ്രതിനിധിയില്ല. നിലവിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ക്ഷണിതാവ് ബിമൽ ബസു അടക്കം 5 പേര് പശ്ചിമ ബംഗാളിൽ നിന്നുണ്ട്. സൂര്യകാന്ത് മിശ്ര PBയിൽ പ്രായപരിധിയുടെ പേരിൽ ഒഴിഞ്ഞിട്ടുണ്ട്. സൂര്യകാന്ത് മിശ്രയ്ക്ക് പകരം ഒരാൾ വരും എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ ഏതാണ്ട് കൺഫേമായി നമുക്ക് കിട്ടിയ പേരിൽ അദ്ദേഹത്തിൻ്റെ പേരില്ല. അതൊരു സാധ്യതയാണ്. വൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും ഒഴിയുമ്പോൾ യു വാസുകിയും മറിയം ധാവളയുമാണ് PBയിലേക്ക് വരുന്നത്. ഒപ്പം മലയാളിയായ വിജു കൃഷ്ണൻ പോളിറ്റ് ബ്യൂറോയിലേക്ക് വരും എന്ന കാര്യത്തിൽ വ്യക്തത വന്നു. ആന്ധ്രയിൽ നിന്ന് R Arunkumar polit ബ്യൂറോയിലേക്ക് വരികയാണ്. അദ്ദേഹം ആന്ധ്രയിൽ നിന്നുള്ള ആണെങ്കിൽ പോലും വിജു കൃഷ്ണനെ പോലെ ഡൽഹി കേന്ദ്രീകരിച്ച് പാർട്ടി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. SFIയുടെ ദേശീയ പ്രസിഡന്റായിരുന്നു. പോളിറ്റ് ബ്യൂറോയിലേക്ക് പറഞ്ഞു കേട്ട ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഡോക്ടർ K ഹേമലതയുടെ മകനാണ് അരുൺകുമാർ. അരുൺകുമാർ വരും എന്ന കാര്യത്തിൽ വ്യക്തതയായി. ത്രിപുരയിൽ നിന്ന് അവിടുത്തെ CPM പ്രതിപക്ഷ നേതാവ് ജിതേന്ദ്ര ചൗധരിയാണ് പോളിറ്റ് ബ്യൂറോയിലേക്ക് വരുന്നത്. രാജസ്ഥാനിൽ നിന്ന് അവരുടെ MP polit ബ്യൂറോയിലേക്ക് വരും എന്ന സൂചനകളുണ്ടെങ്കിലും ഇതുവരെ വന്ന ആളുകളുടെ പേരുകളിൽ അതില്ല. ഇനി ആറാമതാര് വരും? അത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് സൂര്യകാന്ത് മിശ്രയ്ക്ക് പകരമായി ഒരാൾ വരുമോ? അതല്ല കേരളത്തിന് അഡീഷണലായി കേരളത്തിലെ പാർട്ടിയുടെ ശക്തി കണക്കിലെടുത്ത്, പാർട്ടിയുടെ തുടർ ഭരണം കണക്കിലെടുത്ത് കേരളത്തിലേക്ക് PBയിലേക്ക് ഒരു അംഗത്തെ കൂടി കൊടുക്കാമെന്ന് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുകയാണെങ്കിൽ അവിടെ KK ശൈലജയോ EP ജയരാജനോ വരുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് EP ജയരാജനല്ല, KK ശൈലജയ്ക്കാണ് സാധ്യത കൂടുതൽ. KK ശൈലജയുടെ കാര്യം സജീവമായി പരിഗണിക്കുന്നുവെന്നാണ് ഒരു പോളിറ്റ് ബ്യൂറോ അംഗത്തോട് സംസാരിച്ചപ്പോൾ അല്പസമയം മുമ്പും പറഞ്ഞത്. സ്മൃതി.
ശരി, നമുക്ക് മധുര പാർട്ടി കോൺഗ്രസിലെ കൂടുതൽ വിവരങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്താം.